പള്ളികളിൽ ആരാധനാ സ്വാതന്ത്ര്യം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് നാളെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ യാക്കോബായ സഭ ഉപവാസ സമരം നടത്താൻ തീരുമാനിച്ച സാഹചര്യത്തിലാണ് ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സഭാ നേതൃത്വവുമായി ചർച്ച നടത്തിയത്. U D F convener P P Thankachan, M L എമാരായ ബെന്നി ബെഹനാൻ, T U Kuruvila എന്നിവർക്കൊപ്പമാണ് പുത്തൻകുരിശ് പാത്രിയർക്കീസ് ഭവനിൽ തിരുവഞ്ചൂർ എത്തിയത്. വൈകിട്ട് ഏഴേ മുക്കാലോടെ ആരംഭിച്ച ചർച്ച മൂന്ന് മണിക്കൂറോളം നീണ്ടു. പത്തരയോടെ പുറത്തെത്തിയ തിരുവഞ്ചൂർ ചർച്ചയുടെ വിശദാംശങ്ങളെക്കുറിച്ച് പ്രതികരിക്കാൻ തയ്യാറായില്ല.
പറയട്ടെ, ബാവാ തിരുമേനിയുടെ ആരോഗ്യമല്ലേ തിരക്കാൻ വന്നതിന്.
ചർച്ചയിൽ തീരുമാനമായില്ലെന്ന് യാക്കോബായ സഭ അറിയിച്ചു. സഭയുടെ ആവശ്യങ്ങൾ ആഭ്യന്തരമന്ത്രിയെ ധരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ വ്യക്തമായ ഉറപ്പുകൾ നൽകാൻ ആഭ്യന്തരമന്ത്രിക്ക് സാധിക്കാത്ത സാഹചര്യത്തിൽ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് സഭാ ട്രസ്റ്റി തമ്പു ജോർജ് പറഞ്ഞു.
ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധമാണ്. യാക്കോബായ സുറിയാനി സഭയോടുള്ള ബഹുമാനപ്പെട്ട ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾ തിരുത്തണം.
കോലഞ്ചേരി, പിറവം, മാമലശ്ശേരി അടക്കമുള്ള പള്ളികളിൽ ആരാധനാ സ്വാതന്ത്ര്യം അനുവദിക്കണമെന്നാണ് യാക്കോബായ സഭയുടെ പ്രധാന ആവശ്യം. P S Vimal, Kochi, Indiavision.